ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും പോയിട്ടാ? നമുക്കിന്നൊരു തക്കാളി കൂട്ടാൻ ഉണ്ടാക്കാം. നമുക്ക് ആർക്കും ഒന്നും പെരയിലില്ല എന്നുണ്ടെങ്കിൽ രണ്ട് തക്കാളി ഉണ്ടായാൽ തന്നെ മതി കേട്ടോ നമുക്ക് ഈ കൂട്ടാൻ ഉണ്ടാക്കാൻ. അപ്പം എങ്ങനെ ഉണ്ടാക്കണത് നോക്കാം. അപ്പോൾ ഇതാ ഞാനൊരു നാലഞ്ച് തക്കാളി, ഒരു 6 തക്കാളി എടുത്തേക്കണം. നമുക്ക് എത്ര തക്കാളി ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇതുപോലെ തക്കാളി മാത്രം മതി ഇത് ഉണ്ടാക്കാൻ, വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഇതാ 2 പച്ചമുളകും കരിവേപ്പിന്റെ ഇലയാണ് കേട്ടോ. ഇത്രേ വേണ്ടുള്ളൂ. ഇപ്പം ഞാനിതാ ചട്ടിക്ക് വെളിച്ചെണ്ണ വേണം ഇതിന് മെയിനായിട്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തുകാണ്ട് നമ്മൾ ഇതിലേക്ക് കടുകിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നമുക്ക്. ഇനിയിപ്പോൾ എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ, എവിടെയെങ്കിലും പോയി വന്നാലോ ഒരു കൂട്ടാനില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണിത് കേട്ടോ. ഇതാ ഞാൻ തക്കാളി കടുകിട്ട് കൊടുത്തിട്ട് ഇതാ 2 പച്ചമുളകാണ്. ഇനി പച്ചമുളക് വേണ്ടാന്നുണ്ടെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പക്ഷേ പച്ചമുളകാണ് ഇതിലേക്ക് വേണ്ടിയത്. അപ്പോൾ ഇതാ ഒരു പിടി കരിവേപ്പിന്റെ ഇല, ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും വേണ്ട. ഇനി നമുക്ക് നല്ല മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ തക്കാളി പൊടിയാക്കി അരിഞ്ഞതാണ്. ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല ഈ എണ്ണയിലിട്ട് കാണ്ട് നല്ല ഒന്നങ്ങോട്ട് മൂപ്പിച്ചെടുക്കണത്. കുറച്ച് കല്ലുപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തുകാണ്ട് നല്ല ഈ എണ്ണയിലിട്ടിട്ട് വഴറ്റി കൊടുക്കുക. ലേശം മഞ്ഞപ്പൊടി ഇട്ടാൽ, മഞ്ഞപ്പൊടി വേണമെന്നൊന്നുമില്ല. 2 തക്കാളി ഉണ്ടായാൽ തന്നെ നമുക്ക് പെട്ടെന്നൊരു കറിയായി കിട്ടുന്നത്. തക്കാളി ചട്നി ആയിട്ടോ ഇനി കറിയായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് കൂട്ടാം. ചോറിനും ചപ്പാത്തിക്ക് ദോശക്ക് ഒക്കത്തിനും കൂട്ടാൻ പറ്റിയ ഒരു കറിയാണിത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വെള്ളം വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ ചട്നിയാക്കി തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണിത് കേട്ടോ. നമുക്ക് കറിയില്ല, മീനില്ല, ഇറച്ചിയില്ല, ഒന്നും കിട്ടിയിട്ടില്ല, ഒരു കറി ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നൊന്നും പറയണ്ട. ആരെങ്കിലും വന്നാലൊക്കെ നമുക്കൊരു കടിക്കോ ഒരു ചോറിനൊക്കെ ആകട്ടെ, ഞമ്മക്ക് തന്നെ പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോയി വന്നാൽ ഒരു കൂട്ടാനുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ 2 തക്കാളി ഉണ്ടായാൽ തന്നെ മതി, വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഇത് ഈ എണ്ണയിൽ കിടന്ന് കണ്ട് തന്നെ നല്ലോണം ഇങ്ങനെ വെന്ത് വരണത് കേട്ടാ. ഇപ്പം ഞാൻ തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ നല്ലോണം ഇങ്ങോട്ട് വേവിച്ചിട്ട് വറ്റിച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ കൂട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം പോലെ വേണമെന്നുണ്ടെങ്കിലും ഇതുപോലെ വെള്ളമാക്കിയിട്ട് നമുക്ക് ഒഴിച്ച് കൂട്ടാൻ പറ്റും. നമ്മളെ ദോശക്കൊക്കെ കൂട്ടാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ തക്കാളി തോലെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഇട്ട് കണ്ട തോലെടുത്ത് ഒഴിവാക്കിയിട്ട് ഇങ്ങനെ ഉടച്ചാലും മതി. ഇതിൽ എരിവിന് നമ്മൾ പച്ചമുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ, വെളുത്തുള്ളിയോ ഇഞ്ചിയോ ഒന്നും വേണ്ട. ഇങ്ങനെ ഒരു 2 പച്ചമുളകും തക്കാളി ഉണ്ടായാൽ തന്നെ മതി. നല്ലൊരു അടിപൊളി കൂട്ടാനാണത്.
പണ്ടൊക്കെ ഇതൊക്കെ തന്നെയല്ലേ ഇനി തക്കാളി താളിച്ചതെന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ഇങ്ങനെയായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, അത് ഇത് മല്ലിച്ചപ്പ് എന്നൊക്കെ ഇട്ടിക്കാണ്ട് കുറേ സാധനം ഇട്ടിക്കാണ്ട് നമ്മൾ തക്കാളി കൂട്ടാനായാലും എന്തിക്കും നമ്മൾ ഉണ്ടാക്കണത്. ഇതൊക്കെ നമ്മളെ പഴയ കാലത്ത് ആ മൺചട്ടിയിലൊക്കെ ഇങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു തുള്ളി ഒഴിച്ച് അതിൻ്റെ വെള്ളം കൂട്ടിക്കാണ്ടൊക്കെ തന്നെയല്ലേ ഇനിയില്ലേ ചോറൊക്കെ തിന്നിരുന്നത്. ഇങ്ങനെയൊക്കെ ചോറൊക്കെ ഇതൊക്കെ ഉണ്ടാക്കിക്കാണ്ട് ചോറൊക്കെ തിന്നോലൊക്കെ എത്ര ആൾക്കാരുണ്ട് എന്നൊന്ന് പറയുകൊണ്ടേ. ഇതൊക്കെ നമുക്കൊരു ഓർമ്മയില്ല. അപ്പോൾ ഇത് റെഡി ആയിട്ട് ഞാൻ തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം മേലെ. പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഒരു രസം തന്നെയാണ് കേട്ടോ. ചോറിലൊക്കെ കുഴച്ച് തിന്നുമ്പോൾ നല്ല ടേസ്റ്റിയായ ഒരു കറി കേട്ടോ. അത് നമുക്ക് ചോറിനും ചപ്പാത്തിക്ക് ഒക്കെ കൂട്ടാൻ പറ്റും ഇത്. അപ്പോൾ ഇതാ ഗോതമ്പ് പത്തിരിയാണ് കേട്ടോ. കട്ടിപ്പത്തിരിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കോണ്ടി. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതൊക്കെ കൂട്ടിയാലും ഉണ്ടാവും കുറേ ആൾക്കാർ. എല്ലാവർക്കും ഒരു ഓർമ്മ ഉണ്ടാവും തക്കാളി താളിച്ചതൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഇനിയില്ലേ. തക്കാളി താളിപ്പ് എന്ന് പറഞ്ഞാൽ തക്കാളി കൂട്ടാൻ പറഞ്ഞാൽ അതൊരു വെള്ളം പോലെ ഇക്കാരം ഉണ്ടാകുക. ഇന്നിപ്പോൾ അതല്ല, നമ്മൾ ചട്നിയൊക്കെ ആക്കിയിട്ടൊക്കെയാണ് കൂട്ടുന്നത്. നല്ല ഒരു ടേസ്റ്റാണ് ഇതിട്ട്. ആ വെളിച്ചെണ്ണൻ്റെ ആ പച്ചമുളകിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റും കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ ഉണ്ടാക്കാൻ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കൊണ്ട്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെല്ലാവർക്കും ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ ഈ വീഡിയോ കേട്ടാ. ഇനിയിപ്പോൾ അറിയാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി തിന്നോട്ടെ. ഒരു കറിക്ക് കൂട്ടാനൊക്കെ ഒന്നുമില്ല എന്ന് പറയണവരൊക്കെ ഉണ്ടാവുമല്ലോ. പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി വന്നാലോ രാവിലെയൊക്കെ നീച്ചാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണിത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കോണ്ടി. ചോറിന് നമുക്ക് വേറെ ഇറച്ചി മീനൊന്നും വേണ്ട, പപ്പടം വേണ്ട, ഒന്നും വേണ്ട. ഈ ഒരു കൂട്ടാൻ കൂട്ടിയിട്ട് തന്നെ നമുക്ക് ചോറും തിന്നാം കടികളും തിന്നാൻ പറ്റും. അത്രക്കൊരു ടേസ്റ്റാണ് ഈ കറി. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടൊക്കെ ഒന്ന് തിന്ന് നോക്കോണ്ടിട്ടാ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.